ചെറിയ വേഷങ്ങളിലൂടെ എത്തി പിന്നീട് വില്ലനായി, അവിടെ നിന്നും നായകനായി മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോ ആയി മാറിയ നടനാണ് സുരേഷ് ഗോപി. അഭിനേതാവ്, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം ശോഭിക്കുന്ന അദ്ദേഹം നല്ലൊരു അച്ഛനും മനുഷ്യസ്നേഹിയും ആണ്. ബുദ്ധിമുട്ടുന്നവർക്ക് സഹായമെത്തിച്ചും ദുരിതത്തിൽ പെട്ടുപോയവരുടെ കണ്ണീരൊപ്പിയുമൊക്കെ സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എപ്പോഴും വലിയ വാർത്തകൾ ആവാറുണ്ട്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഭാഗ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ നിന്നാണ് ഭാഗ്യ ബിരുദം നേടിയെടുത്തത്. തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള ചിത്രങ്ങളും ഭാഗ്യ അതിനോടൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ സന്തോഷം പങ്കുവച്ച് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും. UBC Sauder school of ബിസിനസ്സിലാണ് ഭാഗ്യ ബിരുദ പഠനം നടത്തിയത്. ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങളും ഭാഗ്യ പങ്കുവച്ചു. കേരള സാരി അണിഞ്ഞാണ് ഭാഗ്യ ചടങ്ങിന് എത്തിയിരിക്കുന്നത്. അനവധി പേർ ഭാഗ്യയ്ക്ക് അഭിനന്ദനം അറിയിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. അച്ഛന്റെ പാത പിന്തുടർന്ന് ഗോകുലും മാധവും സിനിമയിൽ സജീവമാണ്. മുദ്ദുഗൗ, മാസ്റ്റർപീസ്, പാപ്പൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഗോകുൽ സുപരിചിതനായപ്പോൾ ദുൽഖർ സൽമാൻ ചിത്രം കിങ് ഓഫ് കൊത്തയിൽ ഒരു പ്രധാന വേഷത്തിൽ ഗോകുലും എത്തുകയാണ്. കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെ മാധവ് സുരേഷും തന്റെ സിനിമാ പ്രവേശനത്തിന് തയ്യാറെടുക്കുകയാണ്. അരുൺ വർമ്മയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഗരുഡനാണ് സുരേഷ് ഗോപിയുടെ പുതിയ ചിത്രം. ബിജു മേനോൻ, അഭിരാമി, സിദ്ദിഖ്, ദിലീഷ് പോത്തൻ, ജഗദീഷ്, മേജർ രവി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തിരക്കഥ എഴുതിയ ചിത്രം നിർമ്മിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്.